പാകിസ്ഥാൻ പട്ടാളം ഇതുവരെ നടന്ന ഒരു യുദ്ധത്തിലും ജയിച്ചിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ പട്ടാളം ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടിട്ടില്ല എന്ന് ഈ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ, അതായത് ഈ ഇമ്രാൻഖാൻ്റെ PTI എന്ന പാർട്ടിയുടെ ഒരു അനുഭാവി സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു സന്ദേശമാണിത്. ഇപ്പോൾ നടന്ന പാകിസ്ഥാനിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അഴിമതിയെക്കുറിച്ച് അല്ലെങ്കിൽ പട്ടാളത്തിൻ്റെ ഇടപെടലിനെക്കുറിച്ചും വളരെ വ്യക്തമായി നമുക്ക് നൽകുന്ന സൂചനയാണ്. ചുരുക്കി പറഞ്ഞാൽ, ക്യാപ്റ്റനും ബാറ്റുമില്ലാതെ ക്രിക്കറ്റ് മത്സരത്തിനിറങ്ങിയ ഒരു ടീം സെഞ്ചുറി അടിച്ചെങ്കിലും തോറ്റ പാർട്ടിക്ക് ട്രോഫി കൊടുത്തുകൊണ്ടുള്ള ഒരു സിറ്റുവേഷനാണ് പാകിസ്ഥാനിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നാം കാണുന്നത്. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഇമ്രാൻഖാൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ ഒതുക്കാൻ വേണ്ടി പട്ടാളത്തിൻ്റെ പിന്തുണയോടുകൂടി നടത്തിയ ശ്രമത്തെ ജനങ്ങൾ അതിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്ന് കാണുന്നത് നമ്മൾ സൂചിപ്പിക്കുന്നത് പട്ടാളം ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്നാൽ അന്തിമമായി അവർ തന്നെ വിജയിക്കും എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ രാഷ്ട്രീയ ചരിത്രം. എന്തൊക്കെയാണ് പാകിസ്ഥാൻ സൈന്യം ഇമ്രാൻഖാനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിനും അധികാരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തുന്നതിനും വേണ്ടിയിട്ട് ചെയ്തത്? ഒരു സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ, പാകിസ്ഥാനിലെ മാധ്യമപ്രവർത്തകൻ തന്നെ പറഞ്ഞത്, ഈ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എങ്ങനെ ആയിരിക്കണം ഇതിൻ്റെ വിധി വരേണ്ടത് എന്ന് പാകിസ്ഥാൻ പട്ടാളം തീരുമാനിച്ചിരുന്നു എന്നാണ്. തീരുമാനിച്ചിട്ടാണ് അവിടുത്തെ എലക്ഷനെ, സാധാരണഗതിയിൽ നമ്മളെല്ലായിടത്തും നടക്കുന്ന എലക്ഷനെ ഇലക്ഷൻ എന്ന് പറയുമെങ്കിൽ പാകിസ്ഥാനിലെ എലക്ഷനെ സെലക്ഷൻ എന്നാണ് പറയുന്നത്. കാരണം അവർ തീരുമാനിക്കുകയാണ്, തീരുമാനിച്ച് ചൂസ് ചെയ്യുകയാണ് ആര് വരണം വരണ്ടെന്ന്. അതുപോലെ തന്നെ ആര് വരണമെന്ന് തീരുമാനിക്കുന്നത് പോലെ തന്നെ ആര് വരരുത്, ഒരു കാരണവശാലും ഇമ്രാൻഖാൻ്റെ പാർട്ടി അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് തീരുമാനിക്കുകയും നവാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി ഭരണമായിരിക്കണം വരേണ്ടത് എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് 2018 തെരഞ്ഞെടുപ്പിൽ അവർ തീരുമാനിച്ചു നവാസ് ഷെരീഫ് ഇനി വരാൻ പാടില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് നവാസ് ഷെരീഫിനെതിരായിട്ട് കേസുകൾ വരികയും അദ്ദേഹത്തെ ശിക്ഷിച്ച് ജയിലിലടക്കുകയും ചെയ്തു. 2018 തെരഞ്ഞെടുപ്പിൽ നവാസ് ഷെരീഫ് ജയിലിലും ഇമ്രാൻഖാന് എല്ലാവിധ പിന്തുണയോടും നൽകിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് കണ്ടത്. അങ്ങനെ imran khan പട്ടാളത്തിൻ്റെ പിന്തുണയുടെ അധികാരത്തിൽ വന്നെങ്കിൽ 2024 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാം കാണുന്നത് നവാസിന് പകരം imran khan ജയിലിലും പിന്നെ സ്വമേധയാ നാടുകടത്തപ്പെട്ടിരുന്ന നവാസ് ഷെരീഫ് ഇവിടെ വരികയും 2 മാസം അദ്ദേഹത്തിനെതിരായിട്ട് നിരവധി കേസുകളും ശിക്ഷകളും ഉണ്ടായിരുന്നെങ്കിലും 2 മാസം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കോടതികൾ അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസുകൾ ഒഴിവാക്കുകയും അങ്ങേരെ സ്വതന്ത്രനാക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തെങ്കിൽ ഒരു മാസത്തെ ഇടവേളയ്ക്കുള്ളിൽ ഇമ്രാൻഖാനെതിരെ നിരവധി കേസുകൾ, ഏതാണ്ട് 150-ലേറെ കേസുകൾ ഇമ്രാൻഖാനെതിരെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ 4 കേസുകളിലായി 34 വർഷത്തെ തടവിന് ഇമ്രാൻഖാനെ ശിക്ഷിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. ജയിലിലടയ്ക്കുക മാത്രമല്ല, അദ്ദേഹത്തെ ജയിലിലടച്ചുകൊണ്ട് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇനി അർഹതയില്ല എന്ന് തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ പിന്നെ പാർട്ടിയുടെ ചിഹ്നം ബാറ്റ്, ക്രിക്കറ്റ് ബാറ്റ് തെരഞ്ഞെടുപ്പ് ചിഹ്നമായി ഉപയോഗിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ മത്സരത്തിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ ബാൻ ചെയ്തു. അതിലൂടെ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾക്ക് പാർട്ടി ചിഹ്നത്തിലും പാർട്ടിയുടെ പേരിലും മത്സരിക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ മത്സരിക്കാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയില്ല, പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് നല്ലത് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ പാർട്ടിയെ ബാൻ ചെയ്തത്. എന്താണ് എൻ്റെ കുഴപ്പം? നമുക്കറിയാം, പാകിസ്ഥാൻ്റെ പിന്നെ ദേശീയ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 336 സീറ്റിലേക്കാണ് നടക്കുന്നത്. അതിൽ 266 സീറ്റുകളിലേക്ക് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പും ബാക്കി 70 സീറ്റുകളിലേക്ക് നോമിനേഷനുമാണ്. അപ്പോൾ ഈ ഏത് പാർട്ടിക്കാണോ സീറ്റുകൾ കിട്ടുന്നത് അതിന് ആനുപാതികമായിട്ട് ഈ 70 സീറ്റുകൾ, അതിൽ 10 സീറ്റ് ന്യൂനപക്ഷങ്ങൾക്കും 60 സീറ്റ് വനിതകൾക്കുമാണ്. അപ്പോൾ ഈ 70 ആകെ വരുന്ന 70 സീറ്റുകൾ വിഭജിക്കപ്പെടുന്നത് ഓരോ പാർട്ടിക്കും, ശ്രദ്ധിക്കണം, പാർട്ടിക്ക്, ഇൻഡിപെൻഡൻസിനല്ല, ഓരോ പാർട്ടിക്കും എത്ര സീറ്റുകൾ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവ വിഭജിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് 102 സീറ്റുകളിൽ ഇമ്രാൻഖാൻ്റെ പിന്നെ പാർട്ടിക്കാർ, അതായത് സ്വതന്ത്രരായിട്ട് മത്സരിച്ചിരിക്കുന്ന ആൾക്കാർ ജയിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്ക് ഈ നോമിനേറ്റ് ചെയ്യാൻ ഒരു സീറ്റ് പോലും കിട്ടില്ല, കാരണം അവർ സ്വതന്ത്രരാണ്. അപ്പോൾ അതായത് എങ്ങനെ വന്നാലും ഒരു കാരണവശാലും ഇമ്രാൻഖാൻ്റെ പാർട്ടി അധികാരത്തിൽ വരരുത് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ആ പാർട്ടിയെ ബാൻ ചെയ്തുകൊണ്ട്, നിരോധിച്ചുകൊണ്ട് അവരെ സ്വതന്ത്രരായി മത്സരിക്കുന്നതിനെ തള്ളിവിട്ടത്. അപ്പോൾ അങ്ങനെ PTI എന്ന് പറയുന്ന പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ അംഗങ്ങൾക്ക് ക്യാമ്പയിനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. ചില നവാസ് ഷെരീഫിനെ പോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ച ഈ PTIയുടെ സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കി. അപ്പോൾ ആ തരത്തിൽ ഏതെല്ലാം തരത്തിൽ പട്ടാളത്തിന് ഈ പിന്നെ ഇമ്രാൻഖാൻ്റെ പാർട്ടിയെ നിർവീര്യരാക്കാമോ അതെല്ലാം ചെയ്യുകയും ഈ നവാസ് ഷെരീഫിനെ ഏതെല്ലാം തരത്തിൽ അധികാരത്തിൽ കൊണ്ടുവരാമോ അതെല്ലാം ചെയ്യുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? നമുക്കറിയാം, 102 സ്ഥാനത്തേക്ക് ഈ ഇമ്രാൻഖാൻ്റെ അനുകൂലികൾ ജയിക്കുകയും 73 പിന്നെ സീറ്റുകൾ നവാസ് ഷെരീഫിൻ്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന് ലഭിക്കുകയും ഭൂട്ടോയുടെ പാർട്ടിയായിട്ടുള്ള സർദാരി ഭൂട്ടോയുടെ പാർട്ടിക്ക് 54 സീറ്റുകളുമാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് 2022 ഇമ്രാൻഖാനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം അധികാരത്തിൽ വന്നവരാണ് ഈ നവാസ് ഷെരീഫിൻ്റെ സഹോദരൻ ഷഹബാസ് ഷെരീഫും ഈ ബിലാവൽ ഭൂട്ടോയും ഒക്കെ അടങ്ങുന്ന മന്ത്രിസഭ, കൂട്ടുമന്ത്രിസഭ. അങ്ങനെ ഒരു മന്ത്രിസഭ തന്നെ വരാൻ അവർക്ക് ഇപ്പോൾ നിലവിൽ ഭൂരിപക്ഷം രണ്ട് പാർട്ടിക്ക് ചേർന്നാൽ പോലും കിട്ടില്ല. എന്നാലും അവർ ഒരു പിന്നെ കൂട്ടുകക്ഷി ഗവൺമെൻറ് ഉണ്ടാക്കിക്കൊണ്ട് അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ പോലും നമുക്കറിയാം, ഇപ്പോൾ കിങ് മേക്കറായി വരാൻ പോകുന്നത് ഈ ബിലാവൽ ഭൂട്ടോയാണ്. ബിലാവൽ ഭൂട്ടോയ്ക്ക് 53 സീറ്റുകളാണുള്ളത്. അവർ പറയുകയാണ്, പിന്നെ ഞങ്ങളെ പ്രധാനമന്ത്രിയാക്കണം എന്ന് പറഞ്ഞൊരു വാദം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ഒരു പക്ഷേ നവാസ് ഷെരീഫ് വന്നേക്കാം. പക്ഷേ നമുക്കറിയാവുന്നൊരു കാര്യം, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പട്ടാളമാണ് എന്നുള്ളതുകൊണ്ട് പട്ടാളത്തിന് കൂടുതൽ പ്രിയപ്പെട്ടയാൾ ഇപ്പോൾ നവാസ് ഷെരീഫ് ആയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് തീർച്ചയായും ബിലാവൽ ഭൂട്ടോയ്ക്ക് അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്താണെങ്കിലും വളരെ ദുർബലമായ ഒരു മന്ത്രിസഭയായിരിക്കും അധികാരത്തിൽ വരാൻ പോകുന്നത്. അങ്ങനെ ദുർബലമായ മന്ത്രിസഭ വന്നാൽ ഉള്ള പ്രശ്നം എന്താണ്? നമുക്കറിയാം, കോവിഡ് മൂലം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അതിനുശേഷം വളരെ വലിയ ഒരു വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായി. അത് അതിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ദുർബലമാക്കി. അങ്ങനെ വളരെ വലിയ സമ്പദ് വ്യവസ്ഥ ദുർബലാവസ്ഥയിലും ഗുരുതരാവസ്ഥയിലും നിൽക്കുകയും തൊഴിലില്ലായ്മ അതിശക്തമായി നിൽക്കുകയും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രത്തിൽ അടിയന്തരമായി നിരവധി തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭത്തിലാണ് വളരെ ദുർബലമായ ഒരു മന്ത്രിസഭ അധികാരത്തിൽ വരാൻ പോകുന്നത്. അതിന് പുറമെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായി പ്രതിസന്ധികളുണ്ട്, പാകിസ്ഥാനും ഇറാനുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അതിർത്തി രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇവർ ഈ ഒരു മന്ത്രിസഭ അധികാരത്തിൽ വരാൻ പോകുന്നത്. ഇവിടെയുള്ളൊരു പ്രശ്നം, ഇപ്പോൾ തന്നെ പിന്നെ imran khan പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ അധികാരത്തിൽ വരാൻ അനുവദിച്ചില്ലെങ്കിൽ അതിശക്തമായ പോരാട്ടം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും 100-ലേറെ സീറ്റുകൾ നേടി ഒന്നാമത്തെ വലിയ ശക്തിയായി മാറിയിരിക്കുന്ന ഇമ്രാൻഖാൻ്റെ പ്രസ്ഥാനത്തെ അവഗണിച്ചാൽ അത് ഒരു പക്ഷേ ഈ പിന്നെ ആരോസ്പ്രിങ് ഉള്ളിൽ ഉണ്ടായതുപോലെ ഒരു മുല്ലപ്പൂ വിപ്ലവം നടന്നതുപോലെയുള്ള ഒരു വലിയ സംഘർഷത്തിലേക്ക് പാകിസ്ഥാൻ കടന്നു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് ഏറ്റവും വലിയ പിന്തുണയായി ഇപ്പോൾ വന്നിരിക്കുന്നത് അവിടുത്തെ ചെറുപ്പക്കാരാണ്. ഏതാണ്ട് അവിടുത്തെ ആകെ വോട്ടർമാരിൽ 18% പുതിയതായി ആദ്യമായി വോട്ട് ചെയ്യുന്ന ചെറുപ്പക്കാരും ഏതാണ്ട് 50% ഈ 18-നും 40 വയസ്സിനും ഇടയ്ക്കുള്ള ആളുകളുമാണെന്നാണ് കണക്ക്. എന്ന് പറഞ്ഞാൽ ഏകദേശം അവിടുത്തെ ആകെ വോട്ടർമാരുടെ 50% യുവ വോട്ടർമാരാണ്. ആ യുവ വോട്ടർമാർ കൂടുതലായും പിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, പിന്തുണയ്ക്കുന്നത് ഇമ്രാൻഖാൻ്റെ പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെ 102ഓളം സീറ്റ് നേടി പിന്നെ വിജയിച്ച ഒരു പാർട്ടിയെ പിന്മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അവഗണിച്ചുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ അതിനെതിരായി അതിശക്തമായ പോരാട്ടം ഉണ്ടായിക്കൂടായികയില്ല. അപ്പോൾ നമുക്കറിയാം, ഇത്തവണ ഈ കഴിഞ്ഞ മെയ് മാസം നടന്ന ഒരു സംഘർഷത്തിൽ പട്ടാളത്തിൻ്റെ പിന്നെ ഓഫീസുകൾക്ക് നേരെ വരെ ആക്രമണം ഉണ്ടായി. അത് പാകിസ്ഥാൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യം നിലനിൽക്കവേ ഇമ്രാൻഖാനെ അവഗണിച്ചുകൊണ്ട് നവാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ളൊരു മന്ത്രിസഭ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് പാകിസ്ഥാൻ്റെ ആഭ്യന്തര സംഘർഷങ്ങളെ രൂക്ഷമാക്കാനായിരിക്കും പിന്നെ സഹായിക്കാം. ഇന്ത്യയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് കാണാവുന്നൊരു കാര്യം, ഒരു കൂട്ടർ പറയുന്നുണ്ട് നവാസ് ഷെരീഫിനെ പോലെയുള്ള ഒരാൾ അധികാരത്തിൽ വന്നാൽ, നമുക്കറിയാം imran khan അതിശക്തമായ ഇന്ത്യ വിരുദ്ധ നിലപാടുകളുടെ ആളായിരുന്നു. ഇന്ത്യയുമായി യാതൊരുവിധ ചർച്ചയും പറ്റില്ല. കാശ്മീരിനെ പ്രത്യേക പദവി പിൻവലിച്ചതിന് ശേഷം ആ പ്രത്യേക പദവി പിന്നെ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ ഇന്ത്യയുമായി ചർച്ചയുള്ളൂ എന്ന് പറയുകയും ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ ഇന്ത്യക്കെതിരായി അതിശക്തമായ പിന്നെ ഡിപ്ലോമാറ്റിക് അറ്റാക്ക് അഴിച്ചുവിടുകയും ചെയ്തിട്ടുള്ള ആളാണ് imran khan. അപ്പോൾ imran khan തികച്ചും ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഒരു നേതാവാണ് എങ്കിൽ കുറച്ചെങ്കിലും ഇന്ത്യൻ അനുകൂലമായ നിലപാട് പ്രകടിപ്പിക്കുന്നയാളായി ഈ നവാസ് ഷെരീഫിനെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നവാസ് ഷെരീഫിൻ്റെ കാലത്താണ് ബാലക്കോട്ടിലും ഉറിയിലുമൊക്കെ പിന്നെ അറ്റാക്ക്, അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ സന്ദർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ആക്രമണങ്ങൾ നടന്നതെന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് വിദേശ നയത്തെയും പിന്നെ സുരക്ഷാ നയത്തെയും തീരുമാനിക്കുന്നത് അവിടുത്തെ പട്ടാളമാണ്. അപ്പോൾ പട്ടാളത്തിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ തരത്തിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ വരികയുള്ളൂ. അല്ലാതെ നവാസ് ഷെരീഫിന് സ്വതന്ത്രമായി ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും എടുക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. പക്ഷേ അവർ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നീക്കുപോക്കുകൾ നടത്താൻ നിർബന്ധിതമായിരിക്കുന്നൊരു സാമ്പത്തിക സാഹചര്യം പാകിസ്ഥാനിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളുമായും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്, അയൽ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്, ഇന്ത്യയുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനൊക്കെ ഉതകുന്ന തരത്തിലുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്കായിരിക്കാം ഒരു പക്ഷേ പാകിസ്ഥാൻ പട്ടാളം നവാസ് ഷെരീഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ പാകിസ്ഥാനിൽ നടന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുകളെ നേരത്തെ തന്നെ സൈന്യം തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഇടപെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളും കോമൺവെൽത്ത് രാജ്യങ്ങളും ഒക്കെ വളരെ സൂക്ഷ്മതയോടുകൂടിയിട്ട് അവിടുത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ നോക്കിക്കാണുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ അമേരിക്ക ഉൾപ്പെടെ അമേരിക്ക, UK, European union ഈ മൂന്ന് രാജ്യങ്ങളും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഈ പരാതികൾ ഗൗരവമായി പരിഗണിക്കണം എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന പുറപ്പെടുവിച്ചു. എന്നാൽ ആ പ്രസ്താവന election commission, Pakistan election commission തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മൂന്ന് അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും നടത്തിയ പരാമർശങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായിട്ടും സത്യസന്ധമായിട്ടുമല്ല നടന്നിരിക്കുന്നത് എന്ന പരാമർശം അന്തർദേശീയ തലത്തിൽ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ പ്രതിനിധികളും പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പുമായി നടത്തിപ്പിൽ നിരവധി പ്രശ്നങ്ങൾ ഞങ്ങൾക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ്. വാർത്താ ചാനലിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ചിതറിക്കിടക്കുന്ന ബാലറ്റ് പെട്ടി, പൊട്ടിക്കിടക്കുന്ന ബാലറ്റ് പെട്ടി, ചിതറിക്കിടക്കുന്ന ബാലറ്റ് പേപ്പറുകൾ, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇമ്രാൻഖാൻ്റെ പാർട്ടിക്കാർ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടേണ്ട ചില സ്ഥലത്ത് ജയിച്ച സ്ഥാനാർത്ഥികൾ കുറച്ച് 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ തോറ്റിരിക്കുന്നു എന്നാണ്.
സാധാരണഗതിയിൽ പിന്നെ pakistan election കഴിഞ്ഞാൽ 8-9 മണിക്കൂറിനുള്ളിൽ മുഴുവൻ ഫലങ്ങളും പുറത്തു വരും. ഇന്ന് 3 ദിവസം കഴിഞ്ഞിട്ടും മുഴുവൻ ഫലങ്ങളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ജയിച്ച സ്ഥാനാർത്ഥികൾ imran khan ന്റെ പിന്നെ പാർട്ടിയിലുള്ള സ്ഥാനാർത്ഥികൾ ജയിച്ചവർ പരാജയപ്പെട്ടതായി കാണുന്നു. എന്ന് മാത്രമല്ല, അവർക്കെതിരെ വളരെ വലിയ തരത്തിലുള്ള എന്താ പറയുന്നത്, അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ഇരിക്കാൻ അനുവദിക്കാതിരിക്കുക, ഈ തരത്തിൽ തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇത്തവണ. അതായത് അതുകൊണ്ടാണ് പറയുന്നത്, പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും പട്ടാളം ഇടപെട്ടിട്ടുണ്ട്, ഒരു തെരഞ്ഞെടുപ്പും വളരെ സുതാര്യമായി നടന്നിട്ടില്ല. എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് 2024 തെരഞ്ഞെടുപ്പാണ് ഏറ്റവും കൂടുതൽ അഴിമതി നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയ്ക്കും പിന്നെ UK-ക്കും യൂറോപ്യൻ യൂണിയനുമൊക്കെ പാകിസ്ഥാൻ, അപ്പോൾ അവരുടെ വലിയ സുഹൃത്തായ പാകിസ്ഥാനെതിരായിട്ട് പിന്നെ വരാനുള്ള സാഹചര്യം ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്ന മറ്റൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സൂചന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം പട്ടാളം വളരെ നേരത്തെ തന്നെ ഒരു കാരണവശാലും imran khan അധികാരത്തിൽ വരരുത് എന്ന് തീരുമാനിക്കുകയും അതിനു പകരം നവാസ് ഷെരീഫാണ് അധികാരത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന എന്താണ്? പട്ടാളം എന്താണോ ആഗ്രഹിച്ചത് അതിന് വിരുദ്ധമായി ജനങ്ങൾ കൂടുതലായി, മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതലായി ഈ തെരഞ്ഞെടുപ്പിൽ വരികയും വോട്ട് ചെയ്യുകയും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കൂടുതലായി ഈ പട്ടാളത്തിൻ്റെ ശാസന ഏതെങ്കിലും എല്ലാ തരത്തിലും ഈ ജനങ്ങൾ വോട്ട് ചെയ്യാതിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പൊതുവിൽ നമുക്കറിയാം, ഈ 2018 വരെയുള്ള തെരഞ്ഞെടുപ്പിൽ നാം കണ്ടിട്ടുള്ളത് ഏതാണ്ട് 50% ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പും ഉണ്ടായിട്ടില്ല. 50ഒക്കെയാണ്, 53ആണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പിൽ ആൾക്കാർ പങ്കെടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് പൊതുവിൽ അവിടെ നടക്കുന്ന രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ അതിനൊക്കെ വിപരീതമായി ഇത്തവണ അറിയുന്നത്, ആധികാരികമായ വിവരങ്ങൾ വന്നിട്ടില്ല എങ്കിൽ പോലും അറിയുന്നത്, കൂടുതലായി ജനങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യമായി വോട്ട് ചെയ്യുന്ന ചെറുപ്പക്കാരും യുവജനങ്ങളും അധികമായി വോട്ട് ചെയ്യുകയും അവർ പട്ടാളം ആരാണോ വരണമെന്ന് ആഗ്രഹിച്ചത് അതിനെതിരായി വോട്ട് ചെയ്യുകയും ചെയ്തു എന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചന കാണുന്നുണ്ട്. അത് ഈ പട്ടാളത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. രണ്ട്, ഇസ്ലാമിക് ശരീഅത്ത് നിയമങ്ങൾ നിലവിലുള്ള ഇസ്ലാമിക് രാജ്യമാണ് പാകിസ്ഥാൻ എങ്കിൽ പോലും ഇസ്ലാമിൻ്റെ പേരിൽ രാഷ്ട്രീയം പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ വളരെ കുറഞ്ഞ വോട്ടുകളും സീറ്റുകളും മാത്രമാണ്. വലിയ പരാജയമാണ് അവർക്കുണ്ടായത് എന്ന് പറയാൻ്റെ അർത്ഥം, അത്തരം ഈ ജാതി മത ചിന്തകൾ പിന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട്, തീവ്രവാദ സ്വഭാവങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണത്തെ പിന്നെ പാകിസ്ഥാൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. അതും രണ്ടാമത്തെ ഒരു വലിയ നല്ല സൂചനയായി നമുക്ക് കാണാവുന്നതാണ്. പാകിസ്ഥാൻ ഭരണകൂടം ഒട്ടാകെ imran khan അധികാരത്തിൽ വരരുത് എന്ന നിലപാട് എങ്ങനെ സ്വീകരിച്ചു?
അതിന് ഏറ്റവും പ്രധാനം പാകിസ്ഥാൻ, നമുക്കറിയാം പാകിസ്ഥാൻ പട്ടാളമാണ് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്താണ് സംഭവിക്കുന്നത്? തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവരാദ്യം ഉപയോഗിച്ചത് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷനെയാണ്. ആ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ അവിടുത്തെ ഭരണകൂടം, അതായത് ജുഡീഷ്യറി, ഇലക്ഷൻ കമ്മീഷൻ, ബ്യൂറോക്രസി, ഈ മൂന്നിലും ഈ പട്ടാള ഭരണകൂടത്തെ അനുകൂലിക്കുന്നവരോ അല്ലെങ്കിൽ അവരുടെ പിന്തുണ ലഭിക്കുന്നവരോ ആയിട്ടുള്ള ആളുകളാണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ക്രമേണ ഈ മൂന്ന് പ്രധാനപ്പെട്ട ബോഡികളുടെയും ഉന്നത സ്ഥാനങ്ങളിൽ, അത് പിന്നെ അതിന് പുറമെ ISI പോലെയുള്ള സംഘടന ഉണ്ട്, അതെല്ലാം പട്ടാളത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്. ഈ മൂന്ന് സ്ഥാപനങ്ങളും പിന്നെ പട്ടാളത്തെ പിന്തുണയ്ക്കുന്നവരോ പട്ടാളം ശുപാർശ ചെയ്തവരോ ആയിട്ടുള്ള ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ, നമുക്കറിയാം 2018 നവാസ് ഷെരീഫിനെ ജയിലിലടച്ചു അദ്ദേഹത്തിനെതിരായി കോടതി വിധി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ ആ 2018 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി നിരോധിച്ചില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ചിഹ്നം നിരോധിച്ചില്ല. എന്നാൽ ഇത്തവണ സംഭവിച്ചെന്താ? imran khan എ ജയിലിലടയ്ക്കുകയും പിന്നെ അദ്ദേഹത്തെ ബാൻ ചെയ്യുകയും ചെയ്തതിന് പുറമെ അദ്ദേഹത്തിൻ്റെ പാർട്ടി നിരോധിച്ചു, അദ്ദേഹത്തിൻ്റെ ചിഹ്നം നിരോധിച്ചു. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ പോലും ചിഹ്നം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പവാറിൻ്റെ പാർട്ടി, ഇപ്പോൾ എല്ലാ പാർട്ടികളും തമ്മിൽ പിളർപ്പുണ്ടാകുമ്പോൾ ചിഹ്നത്തിന് വേണ്ടി വലിയ മത്സരമാണ്. എന്തുകൊണ്ടാണ് മത്സരത്തിന് ചിഹ്നത്തിന് രാഷ്ട്രീയ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ, കാരണം അക്ഷരാഭ്യാസമില്ലാത്ത ജനങ്ങൾ കൂടി പങ്കെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ആ ഒരു ചിഹ്നത്തിന് പ്രാധാന്യമുണ്ട്. എന്നാൽ ഇവിടെ നമ്മളെക്കാൾ വളരെയധികം സാക്ഷരത കുറഞ്ഞ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള പാകിസ്ഥാനിൽ ഓരോ ചിഹ്നത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ചിഹ്നത്തെ ഇല്ലാതാക്കുന്നതിലൂടെ നവാസ് ഷെരീഫിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ പിന്നെ കൺഫ്യൂസ്ഡ് ആക്കാം എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജുഡീഷ്യറി, ആ ജുഡീഷ്യറി നമുക്കറിയാം 2 മാസത്തിനുള്ളിൽ വലിയ കുറ്റങ്ങളാണ് അദ്ദേഹത്തിന് എതിരെ, നവാസ് ഷെരീഫിനെതിരെ ഉന്നയിച്ചിരുന്നത്. അദ്ദേഹം നാട് വിടേണ്ടി വന്നു. ആ നാട് വിട്ട് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ അദ്ദേഹത്തിനുള്ള എല്ലാ കേസുകളും എന്താണ് പിന്നെ കോടതികൾ പിന്നെ പിൻവലിച്ചു. അതുപോലെ തന്നെ അതേ വേഗത്തിൽ, അതിനേക്കാൾ വേഗത്തിൽ imran khaനെതിരെ പിന്നെ വിചാരണ നടത്തുകയും ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഒന്ന് ഇലക്ഷൻ കമ്മീഷൻ പിന്നെ സൈന്യത്തിന് അനുകൂലമായി നിൽക്കുന്നു, അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കേണ്ട ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സ്വതന്ത്രമായി വേണ്ടത് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷനും അവിടുത്തെ ജുഡീഷ്യറിയും അവിടുത്തെ ബ്യൂറോക്രസിയുമാണ്. എന്നാൽ ഈ മൂന്ന് സ്ഥാപനങ്ങളെയും അവരുടെ വരുതിയിലാക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിച്ച ഒരു രീതിയാണ് നാം കാണുന്നത്. ഇത് നമ്മളെല്ലായിടത്തും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നാം കാണേണ്ടത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പിന്നെ ഇൻഡിപെൻഡൻസ്, ഒരു അവരുടെ നിഷ്പക്ഷത, ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത, അതല്ലെങ്കിൽ ബ്യൂറോക്രസിയുടെ നിഷ്പക്ഷതയൊക്കെ വേണം എന്ന് ആളുകൾ ആവശ്യപ്പെടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അപ്പോൾ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ, പിന്നെ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ ബോഡികളിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ജനാധിപത്യം അപകടത്തിലാകുമെന്നുള്ള സൂചനയാണ് പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്.